ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒക്ടോബർ 7-ാം തീയതി തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ സ്ത്രീകൾക്കെതിരെ കടുത്ത ലൈംഗിക അതിക്രമങ്ങൾ നടന്നതായി റിപ്പോർട്ടുകൾ. കാരണം ഹമാസ് ഭീകരർ ഇസ്രായേലിൽ നിന്ന് പിടിച്ചെടുത്ത ജൂതരെ മനുഷ്യരായി പോലും അംഗീകരിച്ചില്ല. വേദനാജനകമായ ലൈംഗിക അതിക്രമങ്ങൾ പരക്കെ അരങ്ങേറിയെന്നാണ് ന്യൂയോർക്ക് ടൈംസ് പോലും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇരകളിൽ ഒരാളും 2 കുട്ടികളുടെ അമ്മയുമായ ഗാൽ അബ്ദുഷയെ ആക്രമണത്തിന് ശേഷം കാണാതായിരുന്നു. അർദ്ധനഗ്നയായി മുഖം തിരിച്ചറിയാനാകാതെ കത്തിക്കരിഞ്ഞ നിലയിൽ അബ്ദുഷയുടെ മൃതദേഹം പിന്നീട് റോഡരികിൽ കണ്ടെത്തി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അബ്ദുഷ ബലാത്സംഗം ചെയ്യപ്പെട്ടതായും ഹമാസ് ആക്രമണത്തിൽ ഇസ്രായേലി സ്ത്രീകൾ നേരിട്ട ക്രൂരതയുടെ പ്രതീകമാണെന്നും പോലീസ് പറഞ്ഞു. ഗാസ അതിർത്തി, കിബുൽസിം തുടങ്ങിയ സ്ഥലങ്ങളിൽ അക്രമികൾ അഴിഞ്ഞാടുകയായിരുന്നു. കുറഞ്ഞത് 7 സ്ഥലങ്ങളിലെങ്കിലും ഇസ്രായേൽ സ്ത്രീകളും പെൺകുട്ടികളും പീഡിപ്പിക്കപ്പെട്ടു. പലരുടെയും ശരീരം വികൃതമാക്കിയെന്നും ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. ഗാൽ അബ്ദുഷിന്റെ മൃതദേഹം കണ്ടെത്തിയ ഹൈവേ റൂട്ട് 232-ൽ തന്നെ ഒട്ടേറെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെട്ടതിനും കൊല്ലപ്പെട്ടതിനും ദൃക്സാക്ഷികളുണ്ട്. അബ്ദുഷിന്റേത് സമാനമായി 30-ലധികം മൃതദേഹങ്ങളിൽ ക്രൂരമായ പീഡനത്തിന്റെ തെളിവുകൾ ശേഷിച്ചിരുന്നെന്നും ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. ഒരു സ്ത്രീയുടെ തുടയിലും അരക്കെട്ടിലും ആണി തറച്ചിരുന്നു. അതുൾപ്പെടെയുള്ള ഫോട്ടോഗ്രാഫുകളും വീഡിയോകളും IDF പുറത്തുവിട്ടിട്ടുണ്ട്. ഗാസയ്ക്ക് സമീപമുള്ള ഒരു താവളത്തിൽ കൊല്ലപ്പെട്ട 2 സൈനികരുടെ ജനനേന്ദ്രിയത്തിൽ നേരിട്ട് വെടിവെച്ചതായും വീഡിയോ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഇവർ ഏതു രൂപത്തിലുള്ള പോരാളികളാണ്? കേരളത്തിൻ്റെത് മാത്രമോ? ഇവർ മനുഷ്യരാണോ? ഈദി അമീൻ ഒക്കെ തോറ്റുപോകുമെന്ന് തോന്നുന്നു ഇവർക്ക് മുന്നിൽ. ഇസ്രായേൽ സൈന്യമാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിക്രമങ്ങൾക്കെതിരെ UN-ഉം അതുപോലെ UN secretary ജനറലായ അന്റോണിയോ ഗുട്ടറസും പ്രതികരിച്ചില്ല എന്ന് ഇസ്രായേൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ ഹമാസ് ഒരിക്കലും അംഗീകരിച്ച് മുന്നോട്ട് വന്നില്ല. ഞങ്ങളാണത് ചെയ്തതെന്ന് പറഞ്ഞു വരുമോ? സ്ത്രീകളുടെ സ്തനങ്ങൾ മുറിച്ചത് ഞങ്ങളാണെന്ന് പറയുമോ? ജൂത പെണ്ണുങ്ങളെ ക്രൂരമായി കൂട്ടമായി ബലാത്സംഗത്തിന് ഇരയാക്കിയത് ഞങ്ങളാണെന്ന് അവർ പറയുമോ? ഒക്ടോബർ 7-ാം തീയതിയിലെ കലുഷിതമായ അന്തരീക്ഷവും മതപരമായ ചടങ്ങുകളും മുൻനിർത്തി ഫോറൻസിക് പരിശോധനകളും മറ്റും നടത്താതെ മൃതദേഹങ്ങൾ തിടുക്കത്തിൽ സംസ്കരിക്കുകയായിരുന്നെന്നും പോലീസ് പറഞ്ഞു. ഇത് കാരണം പല അതിക്രമ സംഭവങ്ങളുടെയും തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം സംഘർഷവേളകളിൽ ക്രിമിനൽ കേസുകളേക്കാൾ സുരക്ഷയ്ക്കാണ് മുൻഗണന നൽകുന്നതെന്നും നിയമവിദഗ്ധനായ ആദിൽ ഹക്ക് ചൂണ്ടിക്കാണിച്ചു. ഇരകളുടെയും സാക്ഷികളുടെയും മൊഴികളുടെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി വർഷങ്ങൾക്ക് ശേഷമാകും പലപ്പോഴും ലൈംഗിക അതിക്രമ കേസുകൾ വിചാരണകൾ പോലും നടക്കുന്നത്. കാരണം അതങ്ങനെയാണ്, പെട്ടെന്ന് എങ്ങനെയെങ്കിലും മൃതദേഹങ്ങള് ഒന്ന് സംസ്കരിക്കാൻ വേണ്ടുന്ന തത്രപ്പാടിലായിരിക്കുമല്ലോ. തന്നെയുമല്ല, ഇത് ലോകരാജ്യങ്ങളിലേക്ക് നീളുന്ന രൂപത്തിലേക്ക് യുദ്ധം വ്യാപിക്കുകയും ചെയ്യുകയാണ്. അതുകൊണ്ടായിരിക്കണം മിക്കവാറും. എന്തായിരുന്നാലും ഇപ്പോ ഹമാസ് അതിക്രമത്തിനിടയിൽ ആയുധധാരികളായ അക്രമികൾ സ്ത്രീകൾക്കു നേരെ അതിക്രമം നടത്തുന്നത് നേരിട്ട് കണ്ട നിരവധി ആളുകൾ സാക്ഷിമൊഴികൾ നൽകിയിട്ടുണ്ട്. പീഡിപ്പിച്ച ശേഷം ശരീരഭാഗങ്ങൾ മുറിച്ചു മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അവർ അമ്മാനമാടുകയും റോഡിലേക്ക് വലിച്ചെറിയുകയും ചെയ്യുന്ന ഫോട്ടോകളും വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. സബീർ എന്ന ഒരു യുവാവ് ഒളിച്ചിരുന്ന് വീഡിയോ ദൃശ്യങ്ങൾ പകർത്തുകയായിരുന്നു. ഇപ്പോഴാണ് അത് ഇസ്രായേലിലെ IDFന്റെ കയ്യിൽ കിട്ടിയതും ഇപ്പോൾ അവരത് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ട് ലോകത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകത്തെ നടുക്കുന്ന രൂപത്തിൽ ഇങ്ങനെ എങ്ങനെയാണ് മനുഷ്യനോട് മനുഷ്യന് തന്നെ ക്രൂരത ചെയ്യാൻ കഴിയുന്നത്? ഇതൊരിക്കലും ഇസ്രായേൽ പൊറുക്കില്ല, ക്ഷമിക്കില്ല എന്ന് മാത്രമല്ല, പുതുവത്സരത്തിൽ ഹമാസിനു വേണ്ടി ഇസ്രായേൽ ഒരു വലിയ സമ്മാനം ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും നെതന്യാഹു പറയുന്നു. സ്വന്തം ജനതയോട് ഈ രൂപത്തിൽ ക്രൂരകൃത്യം ചെയ്യുകയും അത് പിന്നീട് വീഡിയോ രൂപത്തിൽ പുറത്തു വന്ന് ലോകം മുഴുവനും അറിയുകയും ലോകം കരയുകയും ചെയ്ത ഈ വീഡിയോയോട് എങ്ങനെയായിരിക്കും ഹമാസ് ഭീകരരോട് ഈ വിഷയത്തിൽ നെതന്യാഹു പ്രതികരിക്കുന്നത്? ഇതാണ് പ്രതികരണം. പുതുവർഷ പിറവി ഇസ്രായേൽ ആഘോഷിക്കുന്നത് ഹമാസിന്റെ സമ്പൂർണ്ണ നാശത്തിലൂടെ ആയിരിക്കും. കാരണം ഇവർ കൂടുതൽ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഇസ്രായേലിനെ. അതുകൊണ്ട് സമ്പൂർണ്ണ നാശം സംഭവിക്കാതെ ഈ യുദ്ധം അവസാനിക്കില്ല എന്ന് മാത്രമല്ല, ഒരു ന്യൂ ഇയർ ആഘോഷത്തിൽ ഇസ്രായേൽ ഉണ്ടാവുകയും ചെയ്യില്ല.
2024-ൽ ഹമാസിന്റെ അന്ത്യമുണ്ടാകുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. ഇത് യുദ്ധവർഷമാണ്, വരാനിരിക്കുന്ന യുദ്ധവർഷമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. പുതുവർഷത്തിൽ ഹമാസിന്റെ ഉന്മൂലനം സാധ്യമാകും, അങ്ങനെ പുതുവർഷം ആഹ്ലാദത്തിന്റേതാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു. യുദ്ധത്തിൽ നിന്നും പിന്മാറ്റമില്ല, മറിച്ച് യുദ്ധം അതിരൂക്ഷമായി കൂടുതൽ മേഖലയിലേക്ക് തുടങ്ങുകയാണെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നു. ഹമാസിന്റെ ഉന്മൂലനത്തോടുകൂടി മാത്രമേ യുദ്ധത്തിൽ നിന്നും പിന്മാറ്റമുണ്ടാകൂ. വരും മാസങ്ങളിൽ അതിശക്തമായ പോരാട്ടത്തിനൊരുങ്ങുകയാണ് ഇസ്രായേൽ സൈന്യം. ഇസ്രായേൽ ഹമാസ് പോരാട്ടം മൂന്നാം മാസത്തിലേക്ക് കടന്നതോടുകൂടി മരണസംഖ്യ 1.25 ലക്ഷം കടന്നതായിട്ടുള്ളതാണ് ഔദ്യോഗികമായി പുറത്തുവരുന്ന വിവരങ്ങൾ. ഗാസയുടെ എല്ലാ പ്രദേശങ്ങളും ഇസ്രായേൽ സൈന്യത്തിന്റെ കീഴിലായിരിക്കുന്നു. ഗാസയിലെ ഒളിയിടങ്ങളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ തിരഞ്ഞു കണ്ടെത്തുക എന്നുള്ള ഭഗീരഥ പ്രയത്നത്തിലാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ സൈന്യം. വലിയ കെട്ടിടങ്ങൾ, കെട്ടിടങ്ങൾക്ക് താഴെയുള്ള ഭൂഗർഭ അറകൾ തുടങ്ങിയ ഇടങ്ങളിൽ ഇപ്പോൾ
പോരാളികൾ എന്തിനാണ് ഒളിച്ചോടുന്നത്?
യുദ്ധത്തിന് ഇസ്രായേലിനെ വെല്ലുവിളിക്കുകയും ഇസ്രായേൽ ആ ചാലഞ്ച് സ്വീകരിക്കുകയും ചെയ്തപ്പോൾ തുർക്കിയിലേക്കും ഇറാനിലേക്കും ഖത്തറിലേക്കുമൊക്കെ അഭയം ചോദിച്ച് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഒളിച്ചോടിയോടി പോകേണ്ട കാര്യമുണ്ടോ? തുരങ്കങ്ങളിലും ടണലുകളിലും പോയി അഭയം പ്രാപിക്കേണ്ടുന്ന കാര്യമുണ്ടോ? ഇവരാണോ നിങ്ങളുടെ മുമ്പിൽ പോരാളികൾ? ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നത് എവിടെയാ? പലസ്തീന്റെ മണ്ണായ ഗാസയിൽ.
ആയിരക്കണക്കിന് ഹമാസ് ഭീകരവാദികൾ ഒളിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇസ്രായേൽ സേനയുടെ കണ്ടെത്തൽ. ബങ്കറുകളിൽ കടൽ ജലം നിറയ്ക്കുന്ന നടപടി യഥേഷ്ടം തുടരുകയാണ്. ആ ബങ്കറുകൾക്കുള്ളിൽ ചത്തുമലർത്തും ഹമാസിന്റെ തീവ്രവാദികളെന്ന വിശ്വാസമാണ് ഇസ്രായേലി സൈന്യത്തിനുള്ളത്. അതേസമയം ബങ്കറുകളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ഹമാസിന്റെ ഭീകരവാദികളെ കാത്ത്
ഒരു ഭാഗത്ത് വിഷപ്പുകയും മറുഭാഗത്ത് കടൽ വെള്ളവും പമ്പ് ചെയ്ത് ഫോഴ്സിൽ ഇറക്കി കഴിഞ്ഞാൽ അതിനകത്തിരുന്ന് ചത്ത് ചീഞ്ഞ് നാറുക എന്നുള്ളതല്ലാതെ ഹമാസ് ഭീകരർക്ക് മറ്റൊരു വഴിയുമില്ല. പുറത്തെങ്ങാനും വന്നാലോ അവിടെയും കാത്തിരിക്കുന്നത് തലയ്ക്ക് തീയിടാൻ മുട്ടി നിൽക്കുന്ന ഒരു വിഭാഗം ഇസ്രായേലി സൈനികരെയാണ്.
പുറത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. അങ്ങനെ ഹമാസിന്റെ തീവ്രവാദികളെ പരിപൂർണമായും കൊന്നൊടുക്കിയ ശേഷം മാത്രമേ ഗാസയിലെ ഓപ്പറേഷനിൽ നിന്നും പിന്മാറുകയുള്ളൂ എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അദ്ദേഹം മറ്റൊരു പ്രധാന കാര്യം കൂടി പറഞ്ഞിരിക്കുന്നു. ഇസ്രായേലിനെ പറ്റിയ ഏറ്റവും വലിയ അബദ്ധമാണ് വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചത്. വെടിനിർത്തൽ കരാറിന്റെ മറവിൽ ഹമാസിന്റെ തീവ്രവാദികൾ ആവശ്യത്തിലധികം ആയുധങ്ങൾ ശേഖരിച്ചു. അത് മാത്രവുമല്ല, അപ്പൊ ഇസ്രായേൽ സൈന്യത്തിന്റെ കൺമുന്നിലുണ്ടായിരുന്ന അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ തോക്കിൻ മുന്നിലുണ്ടായിരുന്ന ഹമാസിന്റെ ഭീകരവാദികൾക്ക് രക്ഷപ്പെടാൻ, സുരക്ഷിത ഇടങ്ങളിലേക്ക് രക്ഷപ്പെടാനുള്ള അവസരം ലഭിച്ചു. അവർ 7 ദിവസത്തെ വെടിനിർത്തലിന് അവർ ആവശ്യപ്പെട്ടത് ആയുധങ്ങൾ സംഭരിക്കാനും സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് രക്ഷപ്പെടാൻ വേണ്ടിയായിരുന്നു, അല്ലാതെ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയായിരുന്നില്ല. അവരുടെ പ്രധാന നേതാക്കൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് എത്തിയതിന് പിന്നാലെ അവർ ഈ ചർച്ചയിൽ നിന്ന്, കരാറിൽ നിന്ന് പിൻവാങ്ങി. ഇക്കാര്യത്തിൽ ഇസ്രായേൽ സൈന്യത്തിന് വലിയ അബദ്ധം പിണഞ്ഞു എന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി വെടിനിർത്തലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സന്ധി സംഭാഷണമോ ഇല്ല. അമേരിക്കയല്ല, ലോകത്ത് ഏത് രാജ്യം ആവശ്യപ്പെട്ടാലും ഹമാസിനെതിരെയുള്ള യുദ്ധം ഉടനെ ഒന്നും നിർത്താൻ പോകുന്നില്ലെന്ന.
കാരണം എപ്പോഴും കുറേയധികം ഇരകളെ കിട്ടും, ഗുണ്ടകളെ. നേതാക്കന്മാർക്ക് വേണ്ടി കൊല്ലാനും കൊല്ലപ്പെടാനും ചാകാനും കഴുത്തുവെട്ടാനും തയ്യാറുള്ള കുറേയധികം ഗുണ്ടകളെ. തങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങൾ തീർന്നു, പണം തീർന്നു, സായുധ സംവിധാനമുള്ള സൈനികരെ രൂപവൽക്കരിക്കണം. തന്നെയുമല്ല, നമ്മളെ സഹായിക്കാൻ സന്നദ്ധരായി നിൽക്കുന്ന ഹിസ്ബുള്ളയുമായി ഒരു കരാറുണ്ടാക്കണം. ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ യമൻ സൈന്യവുമായിട്ട് കരാറുണ്ടാക്കണം, ഹൂതികളുമായിട്ട് കരാറുണ്ടാക്കണം, സിറിയയുമായി കരാറുണ്ടാക്കണം, ഇറാനിൽ നിന്നും കൊറിയയിൽ നിന്നും ആയുധങ്ങൾ കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനുണ്ടായിരുന്നു ഹമാസിന്. അവർക്ക് 7 ദിവസം വളരെ ധാരാളമായിരുന്നു. ആ 7 ദിവസം ഇസ്രായേലിലെ ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി മാത്രം ആ കരാർ സമ്മതിച്ചു. അതോടെ ഇറാന്റെ ആയുധങ്ങൾ തുരുതുരെ ഇസ്രായേലിലേക്ക് അടുക്കുകയായിരുന്നു. അപ്പോഴാണ് നെതന്യാഹുവിന് മനസ്സിലായത് ഇവരുടെ തന്ത്രത്തിൽ നമ്മൾ വീഴുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം. നന്ദി.